ലോകം കാത്തിരുന്ന ആ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യുഎസുമായി പൊതുധാരണയിലെത്തിയെന്ന് യുക്രൈൻ അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ ചർച്ചകൾക്കായി പ്രസിഡന്റ് സെലൻസ്കി അമേരിക്ക സന്ദർശിക്കും എന്ന വിവരം പുറത്തേക്ക് വരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാർ യുക്രൈൻ അംഗീകരിച്ചു. ഇരു രാജ്യങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചായിരിക്കും അന്തിമ കരാർ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അറിയിച്ചിരിക്കുകയാണ്. ഉചിതമായ സമാധാന പദ്ധതിയാണ് ഇത് എന്നും റഷ്യയിലും യുക്രൈനിലും ഉടൻ പ്രതിനിധികളെ അയക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. സമാധാന കരാർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ പ്രതിനിധി Steve Witkoff Russian president Vladimir പുടിനുമായി ചർച്ച നടത്തും. അതേസമയം അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കാൻ ധാരണയിലെത്തിയതായി സെലൻസ്കി പ്രതികരിച്ചുവെങ്കിലും ഏതാനും ചെറിയ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാനുണ്ട് എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. യുക്രൈനിലെ കീവിനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളുടെ നിയന്ത്രണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇപ്പോഴും വിയോജിപ്പുകൾ തുടരുന്നത് എന്നാണ് റിപ്പോർട്ട്. യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് മുന്നോട്ട് വെച്ച 28-ന സമാധാന പദ്ധതി പ്രകാരം യുക്രൈൻ തങ്ങളുടെ അധീനതയിലുള്ള കൂടുതൽ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടു നൽകേണ്ടി വരും. കൂടാതെ സൈനിക നിയന്ത്രണങ്ങൾ അംഗീകരിക്കുകയും നാറ്റോ അംഗത്വം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടിയും വരും. നേരത്തെ കീഴടങ്ങലിന് തുല്യമാണ് ഇത് എന്ന് വിശേഷിപ്പിച്ച് യുക്രൈൻ തള്ളിക്കളഞ്ഞ വ്യവസ്ഥകളാണ് ഇത്. 3.5 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്ക, യുക്രൈൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ജനീവയിൽ ചർച്ച നടത്തിയിരുന്നു. ചർച്ച ചെയ്ത കരാറിലെ പ്രധാന വ്യവസ്ഥകളിൽ പ്രതിനിധികൾ പൊതുധാരണയിലെത്തിയെന്ന് യുക്രൈൻ ദേശീയ സുരക്ഷാ സെക്രട്ടറിയും വ്യക്തമാക്കി. റഷ്യ കൂടി അനുകൂല നിലപാട് സ്വീകരിച്ചാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന് അന്ത്യമാകും. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധത്തിനു കൂടി അറുതിയാവുകയാണ് എന്നാണ് ലോക നേതാക്കൾ പറയുന്നത്.